ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് ലാസ്റ്റ് മന്ത് ഞാൻ IQ ഓപ്ഷനിൽ നിന്ന് വിഡ്രോ ചെയ്ത എമൗണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അബൌട്ട് 60,000 റുപ്പീസ് ഇന്ത്യൻ റുപ്പീസ് ഞാൻ IQ ഓപ്ഷനിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. സ്ക്രില്ലിൽ നിന്ന് ഫെഡറൽ ബാങ്കിലേക്ക് പൈസ വന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ IQ option എന്താണ് എന്നറിയത്തില്ലെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് കാണുക. ആ ലിങ്ക്സൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് IQ ഓപ്ഷനെ പറ്റി കുറച്ച് ഐഡിയാസ് കിട്ടും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, IQ option ഒരു ക്വിക്ക് റിസ്ക് സ്കീമല്ല. നമ്മൾ ശരിയായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ IQ ഓപ്ഷനിൽ നിന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് കിട്ടൂ. അല്ലാതെ ഒറ്റയടിക്ക് നിങ്ങൾക്കിതിൽ ഒരുപാട് പ്രോഫിറ്റ് കിട്ടില്ല. So practice, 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 practice ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ IQ ഓപ്ഷനിൽ നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് സ്ട്രാറ്റജികളുണ്ട്. ഒരൊറ്റ സ്ട്രാറ്റജി പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും IQ ഓപ്ഷനിൽ പ്രോഫിറ്റ് കിട്ടില്ല. കാരണം മാർക്കറ്റ് പല സമയത്ത് പല രീതിയിലാണ്. ഓരോ മാർക്കറ്റിനും നമ്മൾ ഓരോ സ്ട്രാറ്റജി ഉപയോഗിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മാർക്കറ്റിനനുസരിച്ചിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സോ നിങ്ങൾ IQ ഓപ്ഷനിലേക്ക് ബിഗിനർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ട്രേഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ട്രേഡ് വിത്ത് മീ. അതായത് നിങ്ങൾ ഒരു എമൗണ്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ ട്രേഡ് ചെയ്ത് തരാം. സോ അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് റെസ്പോൺസ് ഉണ്ടായി. സോ അങ്ങനെ റെസ്പോൺസ് വന്നപ്പോൾ എല്ലാവർക്കും കൂടെ ട്രേഡ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. എനിക്കൊരിക്കലും എല്ലാവർക്കും വേണ്ടി ട്രേഡ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് തരാൻ പറ്റില്ല. കാരണം ഒരു ദിവസം നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ ട്രേഡ് ചെയ്യാനായിട്ട്. സോ അതുകൊണ്ട് ഞാൻ ആ ഒരു പ്ലാൻ ഉപേക്ഷിച്ചിരിക്കുകയാണ്. കാരണം അങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്യാനുള്ള സമയം എനിക്കില്ല എല്ലാവർക്കും വേണ്ടിയിട്ട്. അതിന് 1500 റെസ്പോൺസ് വന്നു. അപ്പോൾ എല്ലാവരും പൈസ തന്നു കഴിഞ്ഞാൽ എനിക്ക് എല്ലാവർക്കും ട്രേഡ് ചെയ്ത് അതേപോലെ റിപ്പോർട്ട് ഫോർമുലേറ്റ് ചെയ്തൊന്നും ചെയ്യാനുള്ള ഇപ്പോൾ സമയമില്ല. കാരണം ഇപ്പോൾ എനിക്ക് കോളേജൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, എക്സാം വരികയാണ്. സോ അതുകൊണ്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ വേറൊരു കാര്യം എന്നോട് പലരും ചോദിച്ചു, ഒരു സിഗ്നൽ ഗ്രൂപ്പ് തുടങ്ങിക്കൂടെ? സിഗ്നൽ ഗ്രൂപ്പ് ഞാൻ തുടങ്ങില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിഗ്നൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സിഗ്നൽ കൊടുക്കും, അത് ചിലപ്പോൾ അത് ലോസായി പോവുകയാണെങ്കിൽ നമ്മൾ കൊടുത്ത സിഗ്നലാണ് അത് പോകുന്നത്. അപ്പോൾ ഞാൻ സിഗ്നൽ കൊടുക്കുന്ന ആരാണോ അവർക്ക് ലോസ് ഉണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെ ലോസായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചിരിക്കുകയാണ് നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാം. അതായത് ഓരോ സ്ട്രാറ്റജീസും ഓരോ ദിവസവും നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് വരും. ഒരു ഷോർട്ട് നോട്ടായിട്ട് മലയാളത്തിലായിരിക്കും, അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇമേജസ്, വീഡിയോസ് ഒക്കെ ഉണ്ടാവും. സോ ഇതൊരു ഗ്രൂപ്പാണ്. IQ ഓപ്ഷനിലെ ബിഗിനേഴ്സ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു പെയ്ഡ് ഗ്രൂപ്പാണ്. സോ ആവശ്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. ഞാൻ ഈ ചാനലിൽ എന്തായാലും സ്ട്രാറ്റജി വീഡിയോസ് അപ്ലോഡ് ചെയ്യും. പക്ഷേ അത് കൺസിസ്റ്റൻ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻ്റ് ആയിരിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് സ്ട്രാറ്റജി വീഡിയോസ് വരുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഡെയിലി എന്താണ് ഈ സ്ട്രാറ്റജീസ് എന്താണെന്നും അതേപോലെ എങ്ങനെയൊക്കെ ട്രേഡ് ചെയ്യാം, പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ടൂൾസ്, എനിക്കെങ്ങനെയാണ് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് കിട്ടുന്നത്, അതേപോലെ IQ ഓപ്ഷനിൽ നമുക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റാവുന്ന ബോട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവിടെ നിങ്ങൾക്ക് തരും. നിങ്ങൾ ചെയ്യേണ്ടത് താഴെയുള്ളൊരു ഫോമുണ്ട്, ആ ഫോം ഫില്ല് ചെയ്യുക. ഫോം ഫില്ല് ചെയ്തതിന് ശേഷം ഇന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അത് നിങ്ങൾക്ക് മെയിലിലായിരിക്കും വരിക. സോ അതിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. സോ ആവശ്യമുള്ള ആൾക്കാർ ജോയിൻ ആവുക. ഞാൻ വീണ്ടും പറയുന്നത് ഇതൊരു പെയ്ഡ് ഗ്രൂപ്പാണ്. സോ ഇതിൽ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും നിങ്ങൾക്കൊരു സ്ട്രാറ്റജിയെ പറ്റിയോ അല്ലെങ്കിൽ ഒരു ടിപ്പ് അല്ലെങ്കിൽ ഒരു ടൂളിനെ പറ്റിയിട്ട് നിങ്ങളുടെ വാട്സപ്പിൽ എന്നും ഒരു മെസ്സേജ് വരും. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് ഒരു 1-to-1 contact, അതായത് ഞാനൊരു മെൻറ്റർ എന്ന നിലയിൽ നിങ്ങൾക്ക് ടിപ്സും അതേപോലെ ട്രിക്സും അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിപ്പോസിറ്റ് ചെയ്യാൻ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാൻ ഡിപ്പോസിറ്റ് ചെയ്ത് തരും. അതേപോലെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്ത് തരണമെങ്കിൽ അത് ഞാൻ ചെയ്തു തരും. സോ ഞാനുമായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് നിങ്ങൾക്കുണ്ടാവും. എന്തെങ്കിലും പ്ലേസിൽ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതും എന്നോട് പറയാം. സോ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഡയറക്റ്റ് കോൺടാക്റ്റും ഉണ്ടാവും. ആവശ്യമുള്ളവർ ജോയിൻ ആവുക. സോ ഇനി ഞാൻ എൻ്റെ IQ ഓപ്ഷൻ്റെ ലാസ്റ്റ് മന്ത് വിഡ്രോ ചെയ്ത് ഡീറ്റെയിൽസ് നിങ്ങളെ കാണിക്കാം. സോ ഗായ്സ്, ഇതാണ് എൻ്റെ സ്ക്രിൽ അക്കൗണ്ട്. ഫസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാം, ഞാൻ 18 മാർച്ചിന് IQ ഓപ്ഷനിൽ ഒരു 13,000 രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ ഫെഡറൽ ബാങ്കിലേക്ക് മാറ്റി. പിന്നെ ഞാൻ വിഡ്രോ ചെയ്തത് IQ ഓപ്ഷനിൽ 2 ഏപ്രിലിനാണ്. സോ അതെനിക്കൊരു 49,000 റുപ്പീസാണ് ഞാൻ വിഡ്രോ ചെയ്തത്. അത് ഞാൻ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റി. ഇനി ഞാൻ എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ മിനി സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു തരാം ഈ പേയ്മെൻറ്റ് വന്നത്. സോ ഗായ്സ്, ഇതാണ് എനിക്ക് സ്ക്രില്ലിൽ നിന്ന് വന്ന 48,000 റുപ്പീസ്. ഓക്കെ, ഇതാണ് മാർച്ച് 18-ാം തീയതി വന്നത്. ഇത് ഏപ്രിൽ 2-ാം തീയതി വന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അതായത് IQ ഓപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് പൈസ നിങ്ങളുടെ സ്ക്രിൽ അക്കൗണ്ടിലേക്കും സ്ക്രിൽ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും മാറ്റാൻ പറ്റും. So thank you guys, bye.